ഹലോ, ഇന്ന് ഏട്ടന് കുഞ്ഞൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഏട്ടൻ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല. നമുക്ക് സ്വർണവും പണമൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ലൈഫിൽ വേണം. അല്ലെങ്കിൽ പിന്നെ ലൈഫ് ഒരുമാതിരി ബോറടിച്ച പോലെ ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു കുഞ്ഞൊരു സാധനം വാങ്ങിച്ചായിരുന്നേ. ഏട്ടൻ വന്ന ഉടനെ ഒരു മരുന്ന് ഇടിച്ചു വീഴുന്ന തിരക്കിലാട്ടോ.
അത് ശരിയാ. നാളെ നമ്മുടെ ദിവസമല്ലേ പറ്റുമ്പോ
ഇല്ല.
ഏട്ടാ കണ്ണൊന്നടച്ചേട്ടാ, അടക്കേ,
അങ്ങനെ കണ്ണടപ്പിച്ചിട്ടായിരുന്നു ഈ സാധനം.
എന്ത്?
തുറന്നു നോക്ക്.
അവക്ക് ഇതിനൊക്കെ പൈസ ഉണ്ട്.
കണ്ണടച്ചിട്ട് തുറന്നു നോക്കുന്നത്.
ഓ, ഇപ്പൊ ഉടനെ ഇനി അതാ.
ഇന്നലെ കണ്ണടച്ച് ചേട്ടനറിയാതെ ചേട്ടൻ്റെ അത് കൂടെ കേക്ക് ഉണ്ടാക്കി.
കണ്ണ് ശരിയായില്ലേ? കണ്ണ് മിന്നിക്കും.
കേക്ക് ഉണ്ടാക്കിയ
തുറന്നു നോക്ക്, അത് ഓഫ് ചെയ്.
കേക്കും പാത്രവും ഒക്കെ ബർത്ത്ഡേ ആയിരുന്നു. അവൻ അവന് പക്ഷെ അവിടെ കേക്ക് ഉണ്ടാക്കിയ കാര്യം അറിഞ്ഞില്ല. കേക്ക് ഉണ്ടാക്കിയ അവൻ കട്ടിലെ കിടക്കുക. അവരുടെ കണ്ണ് കണ്ണടക്കി
ഓഹോ, ബാഗോ?
കണ്ണടച്ച് പാത്രം ഇങ്ങനെ
വലിയ ബാഗോ?
നിങ്ങൾക്കുള്ള പണിക്കിട്ടോണ്ട് പോവാൻ
പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചേക്കുവായിരുന്നു. ഈ സാധനം അങ്ങ് അവിടെ കട്ടിലിന്റെ ഇറങ്ങി കൊണ്ടുവന്ന് വെക്കാൻ
കൊള്ളാമോ?
കൊള്ളാം.
എന്റെ ഉണ്ണിയപ്പത്തിന്റെ ഒരു പങ്കാ.
കണ്ണടച്ചേട്ടാ മാപ്പ് കണ്ടിച്ച് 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 എന്തോ സൗണ്ടായിരുന്നു.
എത്ര?
അതായത് ഇപ്പോഴും ഒരു ബാഗ് മേടിച്ചോണ്ട് വന്നിട്ട് പറയുക കണ്ണടയ്ക്കാൻ.
കൊള്ളാമോ?
കണ്ണടച്ചോണ്ടത് തുറക്കാൻ.
കൊള്ളാം കൊള്ളാം,
പണിക്കിട്ടോണ്ട് പോകാൻ നല്ലതല്ലേ?
അടിപൊളി.
എനിക്കിതുപോലത്തെ ഒരെണ്ണം വാങ്ങിക്കണം.
എന്നാ നീ ഇങ്ങെടുത്തോ.
എനിക്കിത് വേണ്ട, ഞാൻ വേറെ വാങ്ങിച്ചു, വേറെ കണ്ടു വെച്ചിട്ടുണ്ട്. ഇതുപോലെ പൈസ കിട്ടുമ്പോൾ ഞാൻ വാങ്ങിക്കും.
നോക്കട്ടെ,
ഇഷ്ടപ്പെട്ടോ ഏട്ടാ? ഞാനതാ പൊട്ടിക്കാതെ വെച്ചേ.
പെണ്ണുങ്ങൾക്ക് ഇട്ട് നോക്കുന്നുണ്ടോ?
എന്നാ
ചാച്ചൻ്റെ ബാഗാ, ചാച്ചൻ്റെ ബാഗാ.
എടാ ഇതെടുത്ത് ഇടേട്ടാ. ഓ, എന്നാലും ആ സഞ്ചി കളയത്തില്ല.
ഞാൻ അതാ.
ഉം, പിന്നെ എങ്ങനാ? അയ്യോ, സിബില്ലയോന്ന്. എന്നാലും ആ സഞ്ചി
അതെ, എനിക്ക് പറഞ്ഞാലേ നിക്കടാ, നിക്ക്, ഇരട്ടെ.
വലുതാക്ക് ചേച്ചി, താഴോട്ടാക്ക്. കറക്റ്റാന്നോ?